നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കൂ. കനത്ത മഴ പെയ്യുന്നതിനിടെ ടാർ ചെയ്തതാണ് സംഭവം. സ്വാഭാവികമായും ടാറിംഗ് ഇളകി തുടങ്ങി. ഇടുക്കി കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണത്തിലാണ് ഈ അപാകത. റോഡ് ടാറിങ്ങിലെ ഈ അപാകതകൾ നാട്ടുകാരെ വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
നിലവിലുള്ള കോൺക്രീറ്റ് ഗേറ്റ് ചെയ്തിരിക്കുക. ഇത്രേ ഗ്യാപ്പ്. തുള്ളി കെമിക്കലില്ല, ഒരു തുള്ളി കെമിക്കൽ. കെമിക്കലെല്ലാം മഴയത്ത് ഒലിച്ചു പോയി. ഇന്നലെ മഴയത്ത് ചേരുന്നു പറഞ്ഞാ മഴയത്ത് ചെയ്തുകൊണ്ടോ കെമിക്കലുണ്ടോ? ദേ ഇതിന്റെ ബാക്ക് സൈഡാണിത്, ഈ റോഡിന്റെ ബാക്ക് സൈഡാണ് ഇതുണ്ടോ? ഇത് ഇത് ഇന്നലെ ചെയ്ത്, ഇത് ഇന്ന് ചെയ്തതുണ്ടോ? ഇതാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ. ഏഹ്
കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ മുൻപ് ഉയർന്നിരുന്നു. നിലവിൽ മുണ്ടിയെരുമ താനിമൂട് ഭാഗത്താണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കനത്ത മഴ പെയ്യുന്നതിനെ തുടർന്ന് നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്ത് മഴവെള്ളം കുത്തിയൊഴുകി. ഈ വെള്ളം നീക്കം ചെയ്യാതെ ടാറിംഗ് നടത്തുകയായിരുന്നു. ഇതോടെ ഈ ചെയ്ത ടാറിംഗ് മുഴുവൻ ഇളകി തുടങ്ങി.
ഇതുണ്ടോ? കണ്ടോ വെള്ളമായത്? വെള്ളത്തിൽ ചേരുന്ന ഞങ്ങൾ പറഞ്ഞു ഇന്നലെ. മാറ്റാ ഇതാണ് ഈ പൊട്ടിയേക്കുന്ന മുഴുവൻ സാധനവും, മുഴുവൻ സാധനം പൊട്ടിയേക്കുന്ന ഏക കാര്യം. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു മഴയാണ് ചെയ്യരുതെന്ന്. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് അവന്മാർ ചെയ്തതാണ് കേട്ടോ. ഇതെവിടെ കെമിക്കലുള്ള നോക്ക്, വെള്ളമായും പോയിട്ടില്ല സാധനത്തിന്. ഇത് കണ്ടോ, ഇത് മൊത്തം ക്ലീൻ ചെയ്താ. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ മണ്ണ്. ഇതിലെങ്ങനെ പശ പിടിക്കും, എങ്ങനെ പശ പിടിക്കും? ഇതാണ് അവസ്ഥ.
വണ്ണപ്പുറം മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന ടാറിങ്ങിനകത്ത് വൻ അഴിമതിയും അക്രമമാണ് നടന്നത്. ഇന്നലെ മഴയത്ത് കൊണ്ടുവന്ന മുണ്ടിയെരുമ ഭാഗത്ത് മുണ്ടിരുമയ്ക്കും താന്നിമൂട്ടിനിടയിൽ ഒരു നാല് വണ്ടി ടോറസ് കൊണ്ടുവന്ന് ഇവന്മാര് ടാറ് കൊണ്ടുവന്നത് മഴയത്ത് ടാർ ചെയ്യുകയും അത് ഇന്ന് രാവിലെ ഏതാണ്ട് റോഡ് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പോവുകയാണ്. വെറും പച്ചവെള്ളത്തിലോട്ട് ടാറ് കുഴച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡ് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ റോഡ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ റോഡ് കുളമാകും. അത് വേണ്ടപ്പെട്ട അധികാരികളിൽ എത്തിച്ച് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസം ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് മഴ പെയ്യാനുള്ള സാധ്യത ജനങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ടാർ ചെയ്യില്ലെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും രാത്രിയിൽ ആരും അറിയാതെ ടാറിംഗ് നടത്തി.
പണി ഇന്നലെ രാത്രി മഴയായപ്പോ മഴ പെയ്തോണ്ടിരിക്കുമ്പോ ഈ ടാറിങ്ങിന്റെ പണി നടക്കുവാണ്. അപ്പൊ ഞാൻ എന്റെ സുഹൃത്തുക്കളിൽ പോയപ്പോ ഞങ്ങൾ പണി നിർത്തിവെച്ചു, ഇനി പണിയരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ആറ് മണിക്ക് ശേഷം പോയതിനു ശേഷം ഇതുണ്ട്, ഇതാണ് ഞങ്ങൾ എടുത്ത വീഡിയോ. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളുണ്ട് മഴ ഞങ്ങൾ എടുത്ത്. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയതിനു ശേഷം ഇവര് നാല് വണ്ടി ടോറസ് സാധനം ഉണ്ടായിരുന്നു, അത് മുഴുവൻ അടിച്ച് നിരത്തി. ഈ ഒരു തുള്ളി വെള്ളം ഈ സാധനത്തെ വീണത് പിടിക്കുകയില്ല. കാരണം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ റോഡിൽ സാധനമാണിത്. ഇത് ഒരിക്കലും പിടിച്ചിട്ടില്ല. ഇത് മുഴുവൻ പൊളിച്ച് പണിയണം. നാട്ടുകാർ ഒന്നടങ്കം ഞങ്ങളോട് നിൽക്കും എന്ന് യാതൊരു സംശയമില്ല ഇതിനകത്ത്.
വാടാ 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 വാടാ. കാരണം എത്ര വലിയ മഴയാ, ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്കായി ടാറിങ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
റോഡിന്റെ നിർമ്മാണത്തിൽ പല ഭാഗത്തും ഗുരുതര വീഴ്ചകൾ മുൻപും നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിൽ ചെയ്ത ടാറിംഗ് ഇളക്കി മാറ്റി പുതിയ ടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇനിയും ഇത്തരത്തിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയാൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.